ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് ഒരു സ്പ്രേ പെയിൻറ്റിൻ്റെ ഈ മോഡൽ ഗണ്ണ് ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ആ സ്പ്രിങ് നമുക്ക് എടുത്തിടാൻ പറ്റുന്നതെന്നും അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പം ആദ്യമേ നമുക്ക് ഈ ഗണ്ണൊക്കെ ഒന്ന് ക്ലീനാക്കി പെട്ടെന്ന് എങ്ങനെയാണൊന്ന് ക്ലീൻ ആക്കുന്നതെന്നൊക്കെ നോക്കി ഒന്ന് ക്ലീൻ ചെയ്ത് ആ സ്പ്രിങ്ങൊക്കെ ഒന്ന് മാറിയിടാം. അപ്പോൾ നമുക്ക് ആദ്യമേ അതിൻ്റെ ഫ്രണ്ടൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഞാൻ ഈ ലോക്ക് പ്ലെയർ വെച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഊരിയെടുക്കുവാണ്. ഊരിയെടുത്തതിന് ശേഷം അതിനകത്ത് ഹോളുകളെല്ലാം നമ്മൾ പെയിൻറ്റ് കയറി അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിന്നറൊഴിച്ചത് ക്ലീനാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ഇതിൻ്റെ ഫ്രണ്ട് ഇളക്കിയെടുക്കുവാണ്. അതിനുശേഷം ഒരു നീഡിൽ വെച്ചിട്ട് ആ നീഡിൽ പവർ ടൂൾസിനകത്ത് തന്നെ ഉള്ളൊരു നീഡിലാണ്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യമേ അതിൻ്റെ ഫ്രണ്ട് ഇളക്കുവാണ്. അങ്ങനെ നമ്മളതിൻ്റെ ഫ്രണ്ട് നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇതെല്ലാം ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പം ഈ നീഡിൽ നമുക്ക് ഊരിയെടുക്കണം. ഈ നീഡിൽ ഊരിയെടുക്കുന്നതിന് ഹാൻഡിലിൻ്റെ ക്ലിപ്പ് നമ്മൾ ഊരേണ്ടി വരും. ഊരിയതിന് ശേഷം നമുക്ക് ഈ നീഡിൽ പുറകോട്ട് വലിച്ച് ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ടായിരുന്നു. ആ സ്പ്രിങ് എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ രണ്ട് ലോക്കുകൾ പതിയെ ഊരി മാറ്റാം. ഇത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ തന്നെ അത് ക്ലീനാക്കിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പലവട്ടം ഈ സ്പ്രിങ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതിൻ്റെ നീഡിൽ പുറകോട്ട് വലിച്ചൂരുന്നതിന് മുമ്പ് അതിൻ്റെ ആ ലോക്ക് നമ്മൾ ഊരി മാറ്റിയതിന് ശേഷം ആ ഹാൻഡിലിനെ നമ്മൾ ഫ്രീ ആക്കി. ഫ്രീ ആക്കിയതിന് ശേഷം ആ നീഡിലിൻ്റെ ഇടഭാഗത്ത് പെയിൻറ്റ് ഉണങ്ങിയിരിപ്പുണ്ടായിരിക്കും, അതായിരിക്കും ടൈറ്റ്. അപ്പോൾ നമ്മളത് ഊരിയെടുത്തു. ഇനിയൊരു ആ നീഡിലിന് അടയാളമൊന്നും വീഴാത്ത രീതിയിൽ നമ്മളതിനെ ക്ലീൻ ആക്കണം. പോറലുകളൊന്നും വീഴാത്ത രീതിയിൽ ക്ലീനാക്കി എടുക്കണം. ഇനി ഇതിപ്പോൾ നമുക്ക് അടുത്ത ലോക്കൂടെ ഊരി ആ ക്ലിപ്പിനെ നമ്മൾ ഊരി മാറ്റി. ഇനി ആ ഭാഗങ്ങളെല്ലാം ഒന്ന് ക്ലീനാക്കി. ഇതിപ്പം ഇടയ്ക്ക് തിന്നറിട്ട് കഴുകുന്നത് കൊണ്ടാണ് ആകാശമൊന്നും വലിയ കുഴപ്പമില്ലാതിരിക്കുന്നത്. ഉപയോഗം കഴിഞ്ഞിട്ട് തിന്നറിട്ട് വെക്കും, പിന്നെ നമുക്ക് സർവീസ് ചെയ്യാനും എളുപ്പമാണ്. paint അതിനകത്തിരുന്ന് കട്ടി പിടിക്കത്തില്ല. അപ്പോൾ ഈ വരുന്ന സ്വിച്ചിൻ്റെ ഭാഗത്ത് അവിടെ ഉണ്ടൊരു സ്പ്രിങ്. ഈ സെയിം സാധനം തന്നെയാണ് ഞാൻ അവിടെ ഉപയോഗിക്കുന്നത്. ഇതേ സ്പ്രിങ് തന്നെയാണ് അവിടെ ഇടുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ക്ലീനാക്കി നോക്കാം. അപ്പോൾ അവിടെ ഒരു ചെറിയ നീഡിലുണ്ട്, അതുവഴിയാണ് എയർ അഡ്ജസ്റ്റ് ആവുന്നത്. ഓക്കെ, അപ്പം ആ നീഡിൽ മാറ്റി. ഇനി ഇതിനകത്തൊരു സ്പ്രിങ് ഉണ്ട്.
അപ്പോൾ ഇതാണ് ആ സ്പ്രിങ്. ഈ സ്പ്രിങ് കടകളിലൊക്കെ തിരക്കിയിട്ട് എനിക്ക് മേടിക്കാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് ദിവസം ഞാൻ ഈ സാധനം ഉപയോഗിക്കാതെ വെറുതെ വെച്ചിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ആ സ്പ്രിങ് ഞാൻ വേറെ ഒരു സാധനത്തിൽ നിന്ന് ഊരിയെടുത്തത്. അത് ഞാൻ കാണിക്കാം എന്തോത്തിനകത്തു നിന്നാണെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ആ സ്പ്രിങ് ഇട്ട്, സെയിം സ്പ്രിങ് തന്നെയാണ് രണ്ടിടത്തും ഇടുന്നത്. ആദ്യം കമ്പനി തന്നത് വേറെ ആയിരുന്നു, കുറച്ചുകൂടെ നീളമായിരുന്നു. അപ്പം ഞാനിത് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടു. ഉപയോഗിക്കുന്നതിനൊക്കെ യാതൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നൈഫ് വെച്ചിട്ട് പതിയെ നമ്മളതിനകത്ത് പെയിൻറ്റുകൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കുകയാണ്. കമ്പിയിൽ സ്ക്രാച്ചൊന്നും വീഴരുത്, വീഴാത്ത രീതിയിൽ നമ്മൾ തിന്നറിട്ട് ക്ലീൻ ആക്കുന്നു. ക്ലീൻ ആക്കിയതിന് ശേഷം ഇനി നമുക്ക് ആ സ്പ്രിങ് ഇട്ടതിന് ശേഷം ആ എയർ വരുന്ന ഭാഗത്തെ ആ സ്വിച്ച് നമുക്ക് ആദ്യമേ അങ്ങ് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്പ്രിങ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ ഒരു ഗണ്ണേ വേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അപ്പം സ്പ്രിങ് ഇട്ടത് ഓക്കെ ആയി. ഞാനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗത്തെ നീഡിലിടാം. ആ നീഡിലിടുന്നതിന് മുമ്പ് നമ്മുടെ ഹാൻഡിലിൻ്റെ ക്ലിപ്പില്ലേ, നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് ഓണാക്കുന്ന ക്ലിപ്പ്, അത് നമുക്ക് ആദ്യമേ അത് കയറ്റി വെക്കണം. അത് കയറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്കൂടാണ് ആ നീഡിൽ കയറുന്നത്. ആദ്യമേ അത് നേരെ വയ്ക്കുന്നു. വെച്ചതിന് ശേഷം ആദ്യത്തെ മേളിലത്തെ ലോക്ക് നമ്മളങ്ങ് ഇടുന്നു. ലോക്ക് ഇട്ടതിന് ശേഷം ലോക്ക് പതിയെ പ്രസ് ചെയ്ത് ലോക്ക് പ്ലെയർ വെച്ച് തന്നെയാണ് ഞാൻ ഈ ലോക്ക് ഇടുന്നത്. ഇത് ഇളക്കുന്നതിന് തോനെ ടൂൾസുകളൊന്നും വേണ്ട. നമുക്ക് സൈറ്റിൽ വെച്ചായി കഴിഞ്ഞാലും ഒരു 10 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്തിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓരോ വട്ടം ക്ലീൻ ചെയ്തിടുന്നതായിരിക്കും നമുക്ക് വർക്ക് ചെയ്യുന്നതിന് നല്ലത്. ഇപ്പോൾ നമ്മൾ ആ ലോക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നീഡിൽ കണക്ട് ചെയ്തിട്ട് വേണം അടുത്ത ലോക്ക് ഇടാൻ. അപ്പോൾ അത് അടുത്തതായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടാണ് ആ നീഡിൽ കടന്നു പോകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ആ ഷാഫ്റ്റ് അതിലേക്ക് കടത്തി വെച്ചതിന് ശേഷം നീഡിൽ അതിൻ്റെ സെൻറ്ററിൽ കൂടെ പ്രസ് ചെയ്ത് അകത്തേക്ക് കയറ്റി. ഇനി ഇതിൻ്റെ ബാക്കിലൊരു സ്പ്രിങ് ഉണ്ട്, ആ സ്പ്രിങ് നമുക്കിടണം. അപ്പം അടുത്ത ലോക്ക് നമുക്ക് ഇടാം.
അങ്ങനെ നമ്മൾ ആ ലോക്കും ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ എയർ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യുന്നിടത്ത സ്പ്രിങ് ഒടിയും. അപ്പോൾ ഇതിനകത്തു നിന്നാണ് നമ്മൾ ആ സ്പ്രിങ് ഊരിയെടുക്കുന്നത്. ഇതറിയാലോ, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സ്വിച്ചാണ്. അപ്പോൾ നിങ്ങൾ പഴയ ഒരു സ്വിച്ച് എടുത്തിട്ട് അതിനകത്തുനിന്ന് ഈ സ്പ്രിങ് ഊരിയെടുക്കാം. അതെങ്ങനെയാണ് ഊരുന്നതെന്നുള്ളത് അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണത് ഊരിയെടുക്കുന്നതെന്ന്. ഇനി നമ്മൾ അവിടെ ആ സ്പ്രിങ് ഇട്ടതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന നീഡിൽ, ഈ നീഡിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഷർ പമ്പില്ലേ, ആ പ്രഷർ പമ്പിൻ്റെ നോസിൽ ക്ലീൻ ചെയ്യുന്ന നീഡിലാണിത്. അപ്പോൾ ഇത് വെച്ച് ഇത് ക്ലീൻ ആക്കാൻ നല്ലതാണ്. അതിനകത്ത് സ്ക്രാച്ചൊന്നും വീഴത്തില്ല. ശകലം തിന്നർ ഉപയോഗിച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം നമ്മൾ അത് ക്ലീനാക്കി ഇനി ഇതിനെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനത് ക്ലീനാക്കിയതിന് ശേഷം അത് ഞാൻ പിരിച്ചതിലേക്ക് ടൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് അതിൻ്റെ തുമ്പത്ത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം, നമ്മൾ ആ ഹാൻഡിൽ ടൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നീഡിൽ ഫ്രണ്ട് കൊണ്ട് അടയുന്നത് കാണാം. ഓക്കെ, ഇനി അതിൻ്റെ ഫ്രണ്ട് ക്യാപ്പ് അടയ്ക്കാം. അങ്ങനെ ഫ്രണ്ട് ക്യാപ്പ് അതും ടൈറ്റ് ചെയ്തു. ഫ്രണ്ട് ക്യാപ്പ് നമുക്ക് അടച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നു എന്നൊക്കെ നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് പെയിൻറ്റ് കയറി ഇരുന്നാലും അത് തിരിയാൻ പാടാണ്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ കപ്പ് കണക്ട് ചെയ്യാം. കപ്പ് അതിനൊക്കെ ഫിറ്റ് ചെയ്യുകയാണ്. കപ്പ് അതിനകത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിനകത്ത് കംപ്രസറുമായിട്ട് കണക്ട് ചെയ്തിട്ട് സ്വിച്ചൊക്കെ കറക്റ്റ് ക്ലീൻ ആക്കിയിട്ടത് വർക്കിംഗ് ആണോ, ലീക്ക് എവിടെയെങ്കിലും ഉണ്ടോ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.